ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Visualization ശരിയായി ചെയ്തിരുന്നെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതിനകം തന്നെ സന്തോഷവും സമ്പത്തും ആരോഗ്യവും നേടിക്കഴിഞ്ഞേനെ. പക്ഷെ പലരും വർഷങ്ങളായി വിഷ്വലൈസ് ചെയ്യുന്നു, ഒന്നും മാറുന്നില്ല. അതിന്റെ കാരണമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യുന്ന Visualization തന്നെയാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ തടയുന്നത്. കാരണം എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടും കൃത്യമായിട്ട് Visualization പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു WhatsApp ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പോസിറ്റീവ് വൈബുള്ള ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അത് കൊടുത്തിട്ടുള്ളത്. എല്ലാവരും അത് ജോയിൻ ചെയ്യുക. അവിടെ ഫ്രീ ക്ലാസ്സുകൾ മാർച്ച് മുതൽ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലരും വിഷ്വലൈസ് ചെയ്ത് ക്ഷീണിക്കുകയാണ്. ചിലർക്ക് Visualization കഴിഞ്ഞാൽ ഭയങ്കര നിരാശയാ, ആശ മാത്രമേ ഉള്ളൂ, ഫലമൊന്നുമില്ല എന്നാണ് അവര് പറയുക. Visualization തെറ്റല്ല, പക്ഷെ എന്താ സംഭവിക്കണേ? Visualization ചെയ്യുന്ന രീതി തെറ്റായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്താ അവർക്ക് റിസൾട്ട് കിട്ടാതെ വരുന്നത്? Visualization പ്രവർത്തിക്കാത്തതിന്റെ പ്രധാന കാരണം സബ് കോൺഷ്യസ് മൈൻഡ് വെറുതെ ചിത്രങ്ങളോട് പ്രതികരിക്കില്ല എന്നുള്ളതാണ്. മറിച്ച് ഫീലിങ്സും ഇമോഷനും അവിടെ ആവശ്യമാണ്. ഇമോഷണൽ സേഫ്റ്റിയും ബിലീഫ് കൺസിസ്റ്റൻസിയും ഉണ്ടെങ്കിൽ മാത്രമാണ് സബ് കോൺഷ്യസ് മൈൻഡ് പ്രതികരിക്കുള്ളൂ. അതായത് നമ്മുടെ കോൺഷ്യസ് മൈൻഡില് ചിന്ത, ലോജിക്ക്, പിക്ചേഴ്സ് ഇതെല്ലാം നമുക്ക് കോൺഷ്യസ് മൈൻഡിലേക്ക് കയറ്റിവിടാൻ പറ്റും, സബ് കോൺഷ്യസിലേക്കും പോകും. പക്ഷെ സബ് കോൺഷ്യസ് മെയിനായിട്ട് ഡീൽ ചെയ്യുന്നത് ഓർമ്മ, വികാരം, നമ്മുടെ സർവൈവൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ കുഞ്ഞുങ്ങളോട് എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ, 6 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളോട് നമ്മൾ എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ അവർ നമ്മൾ പറയുന്നത് അങ്ങനെ തന്നെ വിശ്വസിക്കും. അവരുടെ ലോജിക് ബാരിയർ ഡെവലപ്പ് ചെയ്തിട്ടില്ല. അപ്പൊ അവർക്ക് ലോജിക് ഇല്ലാത്തതുകൊണ്ട് അവരതെല്ലാം വിശ്വസിക്കും. അപ്പൊ അവർക്ക് അവിടെ കൃത്യമായിട്ടുള്ള ഒരു ഇമേജിന്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് അവരെ വിശ്വസിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും അവർക്ക് നടന്ന് കിട്ടാറുമുണ്ട്. അതുപോലെ തന്നെ ബ്ലൈൻഡായിട്ട് ജനിച്ച ഒരാൾക്ക് അയാൾ എങ്ങനെയാ കാര്യങ്ങൾ തിരിച്ചറിയുന്നത്? അയാളുടെ ഫീലിങ്സിലൂടെ, അയാളുടെ ടച്ചിലൂടെയും ബാക്കി അയാളുടെ ബാക്കി ഇന്ദ്രിയങ്ങളിലൂടെയാണ് അയാൾ ഓരോ കാര്യങ്ങളെയും തിരിച്ചറിയുന്നത്. അപ്പോ അങ്ങനെയുള്ള ഒരാൾക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നത് അയാൾ അയാളുടെ എക്സ്പീരിയൻസ് വഴി, അയാളുടെ ഫീലിങ്സ് വഴിയായിട്ടാണ് അയാൾ വിഷ്വലൈസ് ചെയ്യുന്നത്, മാനിഫെസ്റ്റ് ചെയ്യുന്നത്.
അല്ലേ? പക്ഷെ സാധാരണഗതിയിൽ നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ എന്താ ശരിക്കും സംഭവിക്കണേ? നമ്മളവിടെ ഭയങ്കരമായിട്ട് പ്രഷർ കൊടുക്കും, ഭയങ്കര സമ്മർദ്ദം കൊടുക്കും. അതുപോലെ തന്നെ നമുക്ക് എനിക്കില്ല എന്നൊരു തോന്നലോട് കൂടിയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. എനിക്കതില്ല, അതുകൊണ്ട് എനിക്കത് വേണം. അതുകൊണ്ടിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളെ പ്രഷേർഡ് ആവും ഉള്ളില്. അതുപോലെ തന്നെ എനിക്ക് എത്രയും വേഗം വേണം എന്നൊരു തോന്നൽ നമുക്ക് വരാറുണ്ട്. പിന്നെ എപ്പോഴും മറ്റുള്ളവരായിട്ടൊരു കമ്പാരിസൺ ഉണ്ടാവും. അവർക്കെല്ലാം കിട്ടുന്നുണ്ടല്ലോ, അവരെല്ലാം വിഷ്വലൈസ് ചെയ്യുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം എന്താ കിട്ടാത്തെ? ഇങ്ങനെയുള്ള തോട്ട്സ് എല്ലാം സബ് കോൺഷ്യസ് റിജക്ട് ചെയ്യും. സബ് കോൺഷ്യസ് മൈൻഡ് ചോദിക്കുന്നത് നിനക്ക് എന്താണ് വേണ്ടതെന്നല്ല, മറിച്ച് ഇതെനിക്ക് സുരക്ഷിതമാണോ എന്നതാണ്. അതായത് സബ് കോൺഷ്യസ് മൈൻഡ് ചോദിക്കുന്നത് എന്താണ്? നിനക്ക് എന്ത് വേണം അല്ലെങ്കിൽ നിനക്ക് എന്താണ് വേണ്ടത് എന്നല്ല, മറിച്ച് ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇതെനിക്ക് സുരക്ഷിതമാണോ എന്നതാണ് സബ് കോൺഷ്യസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് emotional safety, emotion wise, feeling wise ഞാൻ സേഫ് ആണോ, ഞാൻ ഹാപ്പി ആണോ എന്നാണ് സബ് കോൺഷ്യസ് ചെക്ക് ചെയ്യുന്നത്. വിഷ്വലൈസ് ചെയ്യുമ്പോൾ ആളുകൾ ചെയ്യുന്ന വലിയ നാല് തെറ്റുകളുണ്ട്. ഈ നാല് തെറ്റുകൾ എന്താന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ തെറ്റ്, ഇല്ലായ്മയിൽ നിന്നുള്ള Visualization. എനിക്കില്ല എന്ന ചിന്ത, എനിക്കില്ല എന്ന ചിന്ത ആ ഒരു ഇല്ലായ്മയുടെ എനർജിയാണ് പുറത്തേക്ക് വിടുന്നത്. അപ്പോ വിഷ്വലൈസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ സ്ട്രെസ്ഫുൾ ആകും നമ്മള്. അതായത് അവർക്ക് ലാക്ക് അല്ലെങ്കിൽ ഇല്ലായ്മ എന്നൊരു ഫീലാണ് അവരുടെ ബോഡിയിലുള്ളത്. അപ്പൊ അവരുടെ ഇന്റേണൽ വൈബ്രേഷൻ എന്തായിരിക്കും? ലാക്ക് അല്ലെങ്കിൽ ഇല്ലായ്മയായിരിക്കും. അപ്പൊ അതിന്റെ റിസൾട്ട് എന്തായിരിക്കും? കൂടുതൽ ഇല്ലായ്മയായിരിക്കും. അപ്പൊ ശ്രദ്ധിക്കുക, വിഷ്വലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏത് വികാരമാണ് ഉണ്ടാകുന്നത് അതാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ തെറ്റെന്താന്ന് നോക്കാം. മനഃപൂർവ്വമായിട്ട് നമ്മൾ മനസ്സിനെ ഫോഴ്സ് ചെയ്ത് പിക്ചേഴ്സ് കാണുവാൻ ശ്രമിക്കുന്നു. ചിലരൊക്കെ പറയും, എനിക്ക് കാണാനേ പറ്റുന്നില്ല, എനിക്ക് Visualization വരില്ല. ശരിയാണ്, പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, സബ് കോൺഷ്യസ് മൈൻഡിന് HD ക്ലാരിറ്റിയോട് കൂടിയുള്ള ചിത്രങ്ങളൊന്നും വേണ്ട, വിശ്വാസമുള്ളൊരു വികാരം അത് മതി. അതിനെ നമുക്ക് സബ് കോൺഷ്യസിലേക്ക് കൊടുക്കാൻ കുറച്ചുകൂടി ഈസി പിക്ചേഴ്സിന്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഇമേജിന്റെ രൂപത്തിലായതുകൊണ്ട്, പിക്ചേഴ്സ് അല്ലെങ്കിൽ ഇമേജ് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഫീലിങ്സ് വരുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇനി വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്ന മൂന്നാമത്തെ തെറ്റെന്താന്ന് നോക്കാം. Visualizing with attachment, more attached with അല്ലെങ്കിൽ മോർ കൺസേൺഡ് അബൌട്ട് വിത്ത്.
എന്താണോ നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നത് അതിനോട് ഭയങ്കര അറ്റാച്ച്മെന്റ്, ഭയങ്കര കൺസേൺ ആയിരിക്കും. ഉദാഹരണത്തിന്, എപ്പോഴാണ് എനിക്കിത് കിട്ടുക, എനിക്ക് എന്തുകൊണ്ടാ കിട്ടാത്തെ, മറ്റുള്ളവർക്കൊക്കെ കിട്ടിയല്ലോ, എനിക്കെന്താ കിട്ടാത്തെ, എനിക്ക് മാത്രം കിട്ടുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള ചിന്തകളോടുകൂടി ആ ഗോളിനോട് ഭയങ്കര ഒരു അമിതമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ആയിരിക്കും നമുക്ക്. അതായത് ഈ അറ്റാച്ച്മെന്റ് സൂചിപ്പിക്കുന്നത് നമ്മുടെ ഈ ചിന്തകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്ന നമുക്ക് വിശ്വാസക്കുറവാണെന്ന്. കാരണം എനിക്ക് മാത്രം കിട്ടില്ല, എന്താ കിട്ടാത്തെ, എന്താ വരാത്തെ, എന്താ കിട്ടാത്തെ. അപ്പൊ എന്താ സംഭവിക്കുക? നമ്മുടെ ആ വിശ്വാസക്കുറവ് എന്ത് ചെയ്യും? നമ്മുടെ മാനിഫെസ്റ്റേഷന്റെ ഫ്ലോയെ തടസ്സപ്പെടുത്തും. ഇനി നാലാമത്തെ തെറ്റെന്താ നോക്കാം. Visualising without healing. മനസ്സിന്റെ മുറിവുകൾ ഉണങ്ങാതെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ. ഇത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ശരീരത്തില് പഴയ വേദനകളുടെ പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറീസ് കിടപ്പുണ്ട്. അവയെ മറികടന്ന് Visualization വർക്ക് ചെയ്യില്ല. കാരണം നമ്മുടെ വൈബ്രേഷൻ ഈ പെയിൻഫുൾ മെമ്മറീസിന്റെ ലെവലിലുള്ളതായിരിക്കും. ഉദാഹരണമായിട്ട്, എനിക്ക് നല്ല റിലേഷൻഷിപ്പ് വേണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷെ മനസ്സിൽ എന്താ കിടക്കണേ? പഴയ റിലേഷൻഷിപ്പിന്റെ വേദനയാ, അതായത് റിജക്ഷൻ, അതവിടെ കിടപ്പുണ്ട്, അത് ഹീലായിട്ടില്ല. അപ്പോ റിസൾട്ട് എന്തായിരിക്കും? വീണ്ടും കൂടുതൽ കൂടുതൽ റിജക്ഷൻസ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കും. അടുത്തതായിട്ട് എനിക്ക് വിജയം വേണം, എനിക്ക് സക്സസ്ഫുൾ ആവണം. പക്ഷെ എന്റെ ബോഡി എവിടെയാ കിടക്കുന്നേ? എന്റെ ബോഡിയിൽ എന്ത് കിടപ്പുണ്ട്? പഴയ പരാജയത്തിന്റെ അല്ലെങ്കിൽ പരാജയങ്ങളുടെ മെമ്മറീസ് കിടപ്പുണ്ട്. അപ്പൊ എന്റെ ബോഡിയിൽ നിന്ന് എന്റെ മനസ്സിൽ നിന്ന് പോകുന്നതായിരിക്കും, ഞാൻ തോറ്റുപോയതാണ്, എനിക്ക് ജയിക്കണം ജയിക്കണം എന്നുണ്ട്, പക്ഷെ തോൽവിയുടെ ഓർമ്മയാണ് എന്റെ മനസ്സിൽ കിടക്കുന്നത്, ഹീലായിട്ടില്ല. അപ്പൊ എന്ത് പറ്റും? വീണ്ടും നമ്മള് തോറ്റുപോകും. കാരണം നമ്മുടെ ഉള്ളിൽ നിന്ന് പോകുന്ന ഇന്റേണൽ വൈബ്രേഷൻ, ഇന്റേണൽ ഫ്രീക്വൻസി എവിടെയാ കിടക്കണേ? ഫെയിലിയറിലാണ് കിടക്കണേ. അപ്പൊ മനസ്സിന്റെ മുറിവുകളെ ഹീൽ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഹീലിംഗ് ഇല്ലാതെ വിഷ്വലൈസേഷന് ശക്തിയില്ല. നമ്മൾ നമ്മളെ ഹീലാക്കാതെ വിഷ്വലൈസേഷന് വേണ്ടി പോയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യമേ തന്നെ കുറെ ഹീലിങ്സിന്റെ ഒക്കെ വീഡിയോസ് തന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ കാണാത്തവരാണ്, ഈ ചാനലിൽ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടി പറയുകയാണ്, let go മെഡിറ്റേഷന്, അതുപോലെ തന്നെ inner child healing meditation, self love meditation എല്ലാം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇതെല്ലാം നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ മനസ്സിലെ ശരീരത്തിലെ മുറിവുകളെ നിങ്ങൾ ഹീൽ ചെയ്യുക. അതായത് നമ്മുടെ മനസ്സിൽ കിടക്കുന്ന മുറിവുകൾ നമ്മുടെ ബോഡിയിൽ അത് പെയിൻഫുൾ മെമ്മറീസ് ആയിട്ട് കിടപ്പുണ്ട്, അതിനെ നിങ്ങൾ ഹീൽ ചെയ്യുക. ഈ വീഡിയോസിന്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവര് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോസ് കണ്ട് നിങ്ങളെ തന്നെ ഹീൽ ചെയ്തതിന് ശേഷം വിഷ്വലൈസ് ചെയ്യുക. ഇനി ശരിയായിട്ട് വിഷ്വലൈസ് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തെ സ്റ്റെപ്പില് നിങ്ങൾ നിങ്ങളെ തന്നെ റിലാക്സ് ചെയ്യിപ്പിക്കുക പൂർണ്ണമായിട്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ സ്വസ്ഥമായിട്ട് ഒരിടത്ത് ഇരിക്കുക, നടുനിവർത്തിയിരിക്കുക. എന്നിട്ട് നിങ്ങൾ മൊത്തമായിട്ട് ശരീരത്തെ ഒന്ന് ശാന്തമാക്കുക.
അത് കഴിഞ്ഞിട്ട് ജെന്റ്ലി നിങ്ങളുടെ കണ്ണുകൾ ക്ലോസ് ചെയ്യുക. ഒട്ടും ഫോഴ്സ് ഇല്ലാണ്ട് കണ്ണ് ക്ലോസ് ചെയ്യുക. അതിനുശേഷം 3 തൊട്ട് 5 വരെ ഡീപ് ബ്രീത്ത് നിങ്ങൾക്ക് എടുക്കാം. അതായത് ശ്വാസം എടുക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ശാന്തിയും സമാധാനവും നിറയുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള സകല സമ്മർദ്ദവും ടെൻഷനും എല്ലാം പുറത്തേക്ക് പോകുന്നതായിട്ടും നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആവുന്നത്, കാം ആവുന്നത്, റിലാക്സ്ഡ് ആവുന്നത് വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെ ഒരു 3 തൊട്ട് 5 തവണ നിങ്ങൾ ഡീപ് ബ്രീത്ത് എടുക്കുക, കുറച്ചു നേരം ഹോൾഡ് ചെയ്യുക, പുറത്തേക്ക് വിടുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ബോഡി റിലാക്സ്ഡ് ആയിട്ടുണ്ടാവും. ഈ റിലാക്സേഷൻ നമ്മുടെ ബോഡിയെ കാമാക്കുകയും ആ കാംനെസ് നമ്മുടെ Manifestation ഫാസ്റ്റ് ആക്കുകയും ചെയ്യും. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താന്ന് വെച്ചാല് ഓവർ എക്സൈറ്റ്മെന്റിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾക്ക് എന്താണോ ആഗ്രഹമുള്ളത് ആ കാര്യം സാധിച്ചു കഴിഞ്ഞു കഴിയുമ്പോൾ ഉള്ള അത് സാധിച്ചു കഴിഞ്ഞതായിട്ട് നമ്മൾ മനസ്സിൽ കാണുക. ആ സമയത്ത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫീലിങ്സ്, തോട്ട്സ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഇതെന്തൊക്കെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുക, അനുഭവിക്കുക. അതായത് അവിടെ യാതൊരു സംശയവുമില്ല, ആ കാര്യം നടന്നു കഴിഞ്ഞു, ഓൾറെഡി ഹാപ്പൻഡ്. അമിതമായ ഫോഴ്സിംഗ് ഒന്നുമില്ല, അത് നാച്ചുറലി സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ നാച്ചുറൽ റെസ്പോൺസ് എന്താണ് എന്നുള്ളത് ഇമാജിൻ ചെയ്യുക, അത് ബോഡിയിൽ എക്സ്പീരിയൻസ് ചെയ്യുക, അത്രമാത്രം ചെയ്യുക. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ്, വസ്തു മാത്രമല്ല നമ്മൾ വികാരം കൂടി വിഷ്വലൈസ് ചെയ്യുക. ഉദാഹരണത്തിന് വീടാണെങ്കിൽ വീട് വിഷ്വലൈസ് ചെയ്താലും ഇപ്പൊ പണമായാലും കാറായാലും നമ്മള് എന്ത് സാധനമാണോ നമ്മൾ വിഷ്വലൈസ് ചെയ്തത് അത് നമ്മുടെ കയ്യിൽ എത്തിക്കഴിയുമ്പോൾ ശാന്തതയോടെ നമ്മൾ സുരക്ഷിതമായിട്ട് ആശ്വാസത്തോടെ ഈ സാധനങ്ങളെ ഉൾക്കൊള്ളുവാനായിട്ട് അവിടെ നമ്മൾ സമാധാനത്തോടെ ശാന്തതയോടെ സേഫായിട്ട് ആയിരിക്കുന്നതായിട്ട് നമ്മൾ കാണുക. ഇനി നാലാമത്തെ സ്റ്റെപ്പാണ് എൻഡ് വിത്ത് ഡിറ്റാച്ച്മെന്റ്. അതിന്റെ അർത്ഥം എന്താ? ഇതോ ഇതിനേക്കാൾ നല്ലതോ വളരെ എളുപ്പത്തിൽ എന്റെ അടുത്തേക്ക് വരുന്നു എന്നുള്ളതാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ്. അതിനുശേഷം നമ്മൾ ആ റിലാക്സ്ഡ് പോസ്ചറിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമ്മൾ 2-3 കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് വേണം ഇവിടുന്ന് പോരാനായിട്ട്. I am safe now, ഞാനിപ്പോ സുരക്ഷിതയാണ്. I allow life to support me, ജീവിതം എന്നെ പിന്തുണയ്ക്കുന്നു. I release forcing, ഞാൻ ഫോഴ്സ് ചെയ്യുന്നത് വിട്ടുകളയുന്നു, ഞാൻ ഒരിക്കലും ഫോഴ്സ് ചെയ്യുന്നില്ല. അതിനുശേഷം നമ്മുടെ അന്നത്തെ ദിവസത്തെ ജോലികളിലേക്ക് കടക്കുക. പിന്നെ ഇതിനെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ട ആവശ്യമില്ല. എനിക്കിത് കിട്ടണമെന്ന വാശിയോടെ നമ്മൾ നേടിയെടുക്കാനായിട്ട് ഫോഴ്സ്ഫുള്ളി വിഷ്വലൈസ് ചെയ്യരുത്.
Start visualizing to feel safe. നമ്മള് വളരെ സേഫ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നിന്ന് അല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്ത് അത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ സേഫ് ആണെന്നുള്ളൊരു ഫീലിംഗ് നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമേ Visualization സംഭവിക്കുകയുള്ളൂ. നമ്മളുടെ ഉള്ളിൽ സേഫ്റ്റി ഉണ്ട്, ഇമോഷണലി നമ്മൾ സേഫ് ആണ് എങ്കിൽ Manifestation ഓട്ടോമാറ്റിക് ആയിട്ട് നടന്നോളും. അപ്പോൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് വിഷ്വലൈസ് ചെയ്യുക. ഒരിക്കലും നിങ്ങളെ ഫോഴ്സ് ചെയ്യരുത്. അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഫോഴ്സ് ചെയ്യരുത്. ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സേഫ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ ആ സേഫ്റ്റി വിഷ്വലൈസ് ചെയ്ത് കഴിയുന്ന സമയത്തും ആ സേഫ്റ്റി എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ അതിനെ വിട്ട് കളഞ്ഞേക്കുക, നിങ്ങളുടെ ജോലികളിലേക്ക് പോവുക. ഈ വീഡിയോ നിങ്ങളെ മാറ്റുവാൻ സഹായിച്ചെങ്കിൽ ദയവേത് യെസ് എന്ന് കമന്റ് ചെയ്യുക. കൂടാതെ ജീവിതത്തിൽ ആരെങ്കിലും സ്റ്റക്കായി നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you all. Love you all.